Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മാടായിപ്പാറയിൽ പ്രകടനം നടത്തിയ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകർക്കെതിരെ കേരള പോലീസ് കേസെടുത്തിരിക്കുന്നു. കണ്ടാലറിയാവുന്ന മുപ്പതോളം പ്രവർത്തകർ പ്രവർത്തകർക്കെതിരെയാണ് കേസ്. ഇതാണ് പറയുന്നത്, കേരള പോലീസിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് കേരള ഗവൺമെന്റ് അല്ല, മറിച്ച് അത് ആർ എസ് എസ് ആണെന്ന്. ഞാൻ ഈ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്ക ശരിവെക്കുന്നതാണ്. മാടായിപ്പാറയിൽ ജിഒ പ്രവർത്തകർ നടത്തിയ ഗസ ഐക്യദാർഢ്യ പ്രകടനത്തിൽ പങ്കെടുത്തവർക്കെതിരെ കേരള പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന വാർത്ത. പത്ത് മുപ്പത് പേരടങ്ങുന്ന കുറച്ച് പെൺകുട്ടികൾ നടത്തിയ ഒരു ഐക്യദാർഢ്യ പ്രകടനം. ആ പ്രകടനത്തിൽ അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഗസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ വേദന പങ്കുവെക്കുന്ന വാക്കുകളായിരുന്നു. അവരുടെ വേദനയിൽ പങ്കുചേരുന്ന വാക്കുകൾ, അവിടുത്തെ എല്ലുന്തിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ തേങ്ങലുകൾ ഉൾക്കൊള്ളുന്ന മുദ്രാവാക്യങ്ങൾ. ഒരു വാക്കിൽ പോലും ഇന്ത്യയിലെ ഒരു വിഭാഗത്തിനും പെടുന്ന മനുഷ്യരെയോ പ്രത്യയശാസ്ത്രങ്ങളെയോ പ്രത്യേകം പ്രത്യക്ഷമായോ പരോക്ഷമായോ അവർ ഈ മുദ്രാവാക്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല. എന്നിട്ടും കേരള പോലീസ് ആ പെൺകുട്ടികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മതസ്പർദ്ധ വളർത്തുന്ന വളർത്തുന്ന രൂപത്തിൽ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ആ കുറ്റം ആരോപിച്ചാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. അവിടെയാണ് കേരള ഗവൺമെന്റിന്റെ ഇരട്ടമുഖം പ്രകടമാകുന്നത്. ഇവിടെയാണ് കേരള പോലീസിന്റെ കാവിക്കളസം പുറത്തു കാണുന്നത്. നമുക്ക് ആ പെൺകുട്ടികളുടെ പ്രകടനവും മുദ്രാവാക്യങ്ങളും ഒന്ന് കേൾക്കാം.
Occupation no more! Israel is a terrorist state! Israel is a terrorist state! Free, free, free! We won't be silent! Stop the settler now, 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 now!
ഈ വീഡിയോയിൽ കേൾക്കുന്ന മുദ്രാവാക്യങ്ങളിൽ കേരളത്തിലെ അതല്ലെങ്കിൽ ഇന്ത്യയിലെ മനുഷ്യർക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന എന്താണുള്ളത്? ഇസ്രായേൽ ചെയ്യുന്ന വംശഹത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു അവർ. ഡൗൺ ഡൗൺ ഇസ്രായേൽ എന്ന് വിളിക്കുന്നു. നെതന്യാഹുവിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. ഗസയെ സ്വതന്ത്രമാക്കുക എന്ന ഉറച്ച ശബ്ദത്തിൽ അവർ ആവശ്യപ്പെടുന്നു. ഇതിലെവിടെയാണ് നമ്മുടെ രാജ്യത്ത് മതസ്പർദ്ധ വളർത്താനുള്ള വാക്കുകളുള്ളത്? എങ്ങനെയാണിത് മതസ്പർദ്ധ വളർത്തുന്നത്? എങ്ങനെയാണ് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ പോലീസ് ഇമാതിരി കേസുകളുമായി വരാൻ പോലീസിന് ഇമാതിരി കേസുകളുമായി വരാൻ കഴിയുന്നത്?
പിണറായി അടക്കം നിരവധി ഇടതു നേതാക്കൾ ഇസ്രായേലിന്റെ ഗസ അധിനിവേശത്തിനെതിരെ ഘോരഘോരം സംസാരിച്ചവരാണ്. അണ്ടകടാഹങ്ങൾ മുഴങ്ങെ പ്രസവി പ്രസംഗിച്ചവരാണ്.
ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നൊരു ലോകമാണ് നമ്മൾ. ഗാസ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ എത്ര കുഞ്ഞുങ്ങളാണ്, പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തൊരു ക്രൂരമായ സംഭവമാണ്. നന്മയുടെ ഭാഗത്തെ ശക്തിപ്പെടുത്തുക, തിന്മയുടെ ഭാഗത്തെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കാൻ കഴിയുക. നേരത്തെ അതെ, ഇന്നും അതെ, നാം പാലസ്തീനോടൊപ്പമാണ്. നേരത്തെ അതെ, ഇന്നും അതെ, നാളെയും അതെ.
ഈ അടുത്തിടെയാണ് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ലോകവ്യാപകമായി the silence of Gaza എന്ന പ്രതിഷേധം നടന്നത്. ആ പ്രതിഷേധത്തിൽ പങ്കാളിയായി പങ്കാളികളായിക്കൊണ്ട് ഒരാഴ്ച രാത്രി ഒൻപത് മണി മുതൽ ഒൻപതര വരെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ ആഹ്വാനം ചെയ്ത പാർട്ടിയുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് അതേ ഗവൺമെന്റിന്റെ പോലീസ് ഗസയ്ക്ക് ഐക്യദാർഢ്യം പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ഗേൾസ് ഓഫ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുപ്പതോളം വരുന്ന പെൺകുട്ടികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിനും നേതാക്കൾക്കും അണികൾക്കും നാവിറങ്ങിപ്പോയോ ഈ പോലീസ് നടപടിക്കെതിരെ പ്രതികരിക്കാൻ? അതോ ഇതുവരെ നിങ്ങൾ കാണിച്ച ഗസ ഗസ സിമ്പതി വെറും പൊറാട്ട് നാടകമായിരുന്നു? ഈ പെൺകുട്ടികൾക്കെതിരെ കേസെടുക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഏതാനും ചില സംഘടനകൾക്ക് ഇവരുടെ മുദ്രാവാക്യങ്ങൾ അനിഷ്ടമുണ്ടാക്കുന്നു അല്ലെങ്കിൽ അസ്വാരസ്യമുണ്ടാക്കുന്നു എന്നതാണ്. ആ സംഘടനകൾ പരാതി നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ആരും തന്നെ ഈ പ്രകടനത്തിന് ഒരു പരാതിയും നൽകിയിട്ടില്ല. എഫ് I ആറിൽ ഒരു ന്യായീകരണവും കാണാനാവില്ല ഈ കേസിന്. ആരുടെ വികാരമാണ് വ്രണപ്പെടുത്തുന്നതെന്ന് പറയുന്നില്ല. ആ വികാരം വ്രണപ്പെടാൻ എന്താണ് ചെയ്തതെന്ന് പറയുന്നില്ല. ഗസക്ക് അനുകൂലമായി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതിൽ അസഹിഷ്ണുത അസഹിഷ്ണുതയുണ്ടാവുന്നത് ഹിന്ദുത്വ ഭീകരവാദ സംഘടനകൾക്ക് മാത്രമാണ്. ഏതൊരു രാജ്യത്തും ദുരന്തമുണ്ടാകുമ്പോൾ അവിടുത്തെ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലും അവിടുത്തെ ജനതയെ സഹായിക്കലും മനുഷ്യത്വപരമായ സമീപനമാണ്. പാകിസ്ഥാനിൽ പാകിസ്ഥാൻ നമ്മുടെ അയൽ രാജ്യവും കാലാകാലങ്ങളായി നമ്മുടെ ശത്രു ശത്രുരാജ്യമായി തുടർന്നിട്ടും അവിടെ ഒരു പ്രകൃതിക്ഷോഭമോ ദുരന്തമോ ഉണ്ടാകുമ്പോൾ ഇന്ത്യ സഹായിക്കാറുണ്ട്. അത് ആ രാജ്യത്തെ ജനതയോടുള്ള മനുഷ്യത്വപരമായ സമീപനമാണ്. അവിടെ ജാതിയും മതവും രാഷ്ട്രവും രാഷ്ട്രീയമൊന്നും ബാധക രാഷ്ട്രീയവും രാഷ്ട്രവും ഒന്നും ബാധകമല്ല. അതുതന്നെയാണ് ഗസയിലെ ജനതയോടും ചെയ്യാനുള്ളത്. അവിടെ പിടഞ്ഞു വീഴുന്ന സാധാരണ മനുഷ്യരോട്, കളിച്ചു നടക്കുമ്പോൾ കൊല്ലപ്പെടുന്ന പിഞ്ചു കുട്ടികളോട്, പട്ടിണി കൊണ്ട് നരകയാതന അനുഭവിക്കുന്ന മൃതപ്രായരായ മനുഷ്യരോട്, അവരോടാണ് ഐക്യദാർഢ്യം പ്രഖ്യാപി പ്രഖ്യാപിക്കുന്നത്, ഐക്യദാർഢ്യം കാണിക്കുന്നത്. അവരോടാണ് ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുന്നത്.
അവരെയാണ് ചേർത്ത് പിടിക്കുന്നത്. ആ ചേർത്ത് പിടിക്കലാണോ സഹിക്കാൻ കഴിയാതെ പോകുന്നത്? ആ ഹിന്ദുത്വ സംഘടനകൾക്ക് വേണ്ടിയാണോ ഈ പെൺകുട്ടികൾക്കെതിരെ കേസെടുക്കുന്നത്? അത് കണ്ടാണോ ഭരണവർഗം നിശബ്ദരാകുന്നത്? അങ്ങനെ കേസെടുക്കണമെങ്കിൽ ഇസ്രായേലിനെതിരെ പ്രസംഗിച്ച പിണറായിക്കെതിരെ കേസെടുക്കണ്ടേ? പിണറായിയുടെ പ്രസംഗം ഈ പ്രത്യേക വിഭാഗത്തിന്റെ വികാരത്തിൽ ചൊറിഞ്ഞില്ലേ? എന്നാൽ ഇത് ആ എന്നാൽ ഈ ചൊറിച്ചൽ ഒന്ന് വേറെയാണ്. ആ ചൊറിച്ചൽ നാക്കം കൂട്ടുകയാണ് കേരള ഗവൺമെന്റ് ചെയ്തു കൊടുത്തത്. പോലീസുകാർക്ക് അവർക്ക് അനുകൂലമായി എന്തും ചെയ്യാൻ അനുവാദം നൽകിയിരിക്കുകയാണ് പിണറായിയുടെ ഗവൺമെന്റ്. ആ ഹുങ്കിലാണ് കേരള പോലീസിലെ കാവികൾ അഴിഞ്ഞാടുന്നത്. പോലീസ് പോലീസ് എന്ന വിരൽ പിടിച്ച കാളക്കൂറ്റന്മാരെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ് പിണറായിയുടെ പിണറായിയുടെ ഗവൺമെന്റ്. ആഭ്യന്തരം കൈയാളുന്ന പിണറായിയുടെ കഴിവുകേടും നിസ്സഹായതയും അതിനപ്പുറം മറ്റൊന്നും ഇതിന് പറയാനില്ല. മുമ്പ് നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച ജനങ്ങളെ വഴിയാധാരമാക്കിയവരാണ്. പൗരത്വ ബില്ലിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയും കേരളത്തിലത് നടപ്പിലാക്കുകയില്ലെന്ന് വീമ്പ് പറയുകയും ചെയ്ത അതേ പിണറായി പൗരത്വ ബില്ലിനെതിരെ സമരം നടത്തിയവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാതെ ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും അതുപോലുള്ള വിടുവായുത്തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ ആ പദവിയെ ഒഴിഞ്ഞു കൊടുക്കുകയാണ് ഒഴിഞ്ഞു കൊടുക്കണം സാർ, ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയെങ്കിലും.